മൈലേജിന്റെ രാജാവ് ഫുള്ള് ലോണിൽ നിങ്ങൾക്ക് തരട്ടോ. വെറും 39,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ യൂസിൽ വരുന്ന ഡീസൽ ഫുൾ ഓപ്ഷൻ, സൺറൂഫും ബട്ടൺ സ്റ്റാർട്ടറൊക്കെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വണ്ടി. ഹോണ്ടയുടെ WRV ആണ്. എല്ലാ ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഡീസൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു 25 കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. ഉപയോഗിച്ച് നോക്കിയ ആളുകളും നിങ്ങൾ തന്നെ ചോദിച്ചാൽ മതി. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുറകിൽ ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. VX full option ആട്ടോ വണ്ടി വരുന്നത്. വാഹനത്തിന് ചെറിയൊരു ക്ലെയിം എടുത്തോണ്ടാട്ടോ ഈ വാഹനം ഫുള്ള് ലോണിലായി കൊടുക്കുന്നത്. അപ്പോൾ വാഹനത്തിന്റെ വിശേഷങ്ങൾക്ക് വേഗം നമ്പറിൽ വിളിച്ചോളിയേ. അകത്തുള്ള വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നല്ല വലുപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. ആ സീറ്റൊക്കെ പക്ക ക്വാളിറ്റിയിലാണുള്ളത്. അതേപോലെ തന്നെ പാർസൽ ട്രേ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഉൾഭാഗങ്ങൾ കാണാൻ നല്ല ഭംഗിയിലാണുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ AC, power steering, power window, central lock, height adjustment seat, air bag വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടിപൊളി അലോയ് വീൽ വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വാഹനം വരുന്നത്. വെറും 39,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. പറഞ്ഞത് നേരാണേ. സിംഗിൾ യൂസ് വണ്ടിയാണ്. ഇപ്പം രണ്ടാമത്തെ RCയിലേക്ക്, അതായത് ഞങ്ങളെ പേരിലേക്ക് വണ്ടിയാണ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഓണറായിട്ടുണ്ട്. പക്ഷേ സിംഗിൾ യൂസ് വണ്ടിയാണ്. എഞ്ചിൻ റൂമൊക്കെ നോക്കിയാൽ നല്ല വൃത്തിയാണ്. ഫുള്ള് ലോണിൽ ഡീസൽ ഫുൾ ഓപ്ഷൻ WRV അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, നല്ല മൈലേജുള്ള വണ്ടി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വേഗം മലപ്പുറം ഓട്ടോ ഡിലക്സിലേക്ക് വന്ന് നമ്പറിൽ വിളിച്ച് വരീട്ടോ.